Thejas ന്യൂസിലേക്ക് സ്വാഗതം. ഉത്തർപ്രദേശിലെ സംഭൽ ഷാഹി ജാമി മസ്ജിദിന് സമീപമുണ്ടായ സംഘർഷത്തിൽ മദ്രസ വിദ്യാർത്ഥികൾക്ക് പങ്കുണ്ടെന്ന് പറയുന്ന ഊമക്കത്തുകൾ ലഭിച്ചതായി പോലീസ്. സംഭലിന് സമീപത്തെ രാംപൂർ, ഹാപൂർ, ബുലന്ദ് ഷഹർ ജില്ലകളിലെ മദ്രസകളിലെ കുട്ടികൾ സംഘർഷത്തിൽ പങ്കെടുത്തു എന്ന് പറയുന്ന നിരവധി ഊമക്കത്തുകൾ ലഭിച്ചതായി സംഭൽ എസ്പി കൃഷ്ണകുമാർ ബിഷ്ണോയ് പറഞ്ഞു. രാംപൂർ, ഹാപൂർ, ബുലന്ദ് ഷഹർ എന്നിവിടങ്ങളിലെ മദ്രസ വിദ്യാർത്ഥികളെ സംഘർഷമുണ്ടായ ദിവസം സംഭലിലേക്ക് വിളിപ്പിച്ചു എന്ന് പറയുന്ന കത്തുകൾ കിട്ടിയിട്ടുണ്ട്. കത്തുകളുടെ ആധികാരികത ഞങ്ങൾ പരിശോധിക്കുകയാണ്. ശാസ്ത്രീയമായ പരിശോധനകൾ നടത്തും. ആരോപണം സത്യമാണെന്ന് കണ്ടാൽ കടുത്ത നടപടികൾ സ്വീകരിക്കും, എസ്പി പറഞ്ഞു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള സംഭൽ ഷാഹി ജാമി മസ്ജിദ് ഹിന്ദു ക്ഷേത്രമായിരുന്നുവെന്ന ഹിന്ദുത്വരുടെ പരാതിയിൽ സിവിൽ കോടതി നിർദ്ദേശപ്രകാരം നടത്തിയ സർവേയാണ് നവംബർ 24-ന് പ്രദേശത്ത് സംഘർഷമുണ്ടാക്കിയത്. 6 മുസ്ലിം യുവാക്കളെയാണ് അന്ന് പോലീസ് വെടിവെച്ചു കൊന്നത്. സംഘർഷത്തിന്റെ പേരിൽ രജിസ്റ്റർ ചെയ്ത കേസുകളിൽ 3 സ്ത്രീകളടക്കം 40 പേരെ അറസ്റ്റ് ചെയ്തതായി എസ്പി പറഞ്ഞു. അക്രമ സംഭവങ്ങളിൽ പങ്കുണ്ടെന്ന് പറഞ്ഞ് 93 പേരുടെ പട്ടികയും തയ്യാറാക്കി. ഇവരെല്ലാം ഒളിവിലാണെന്നാണ് പോലീസ് പറയുന്നത്. ഇവരുടെ തലയ്ക്ക് വിലയിടുന്ന ഉത്തരവ് ഉടൻ പോലീസ് ഇറക്കും. സംഘർഷത്തിൽ പങ്കെടുത്ത ഒരാളെയും ഞങ്ങൾ വെറുതെ വിടില്ല. അവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കും. ഒളിവിൽ പോയവരുടെ തലയ്ക്ക് വിലയിടും. പ്രതികളുടെ വീടുകളിൽ റെയ്ഡുകൾ നടത്തുന്നുണ്ട്. സ്ത്രീകൾ മാത്രമേ വീടുകളിലുള്ളൂ, എസ്പി പറഞ്ഞു. കേസിൽ പ്രതിയെന്ന് സംശയിക്കുന്ന 400 പേരുടെ ചിത്രവും പോലീസ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇവർ ആരൊക്കെയാണെന്ന് തിരിച്ചറിയാൻ പരിശോധന നടക്കുന്നുണ്ട്. തിരിച്ചറിഞ്ഞാൽ ഉടൻ അറസ്റ്റ് ചെയ്യുമെന്നും എസ്പി പറഞ്ഞു. സംഭൽ സംഘർഷത്തിൽ ഇതുവരെ 12 കേസുകളാണ് പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇതിൽ 7 എണ്ണം പോലീസ് നേരിൽ രജിസ്റ്റർ ചെയ്തതാണ്. 4 എണ്ണം പോലീസ് വെടിവെപ്പിൽ കൊല്ലപ്പെട്ടവരുടെ ബന്ധുക്കളുടെ പരാതിയിൽ രജിസ്റ്റർ ചെയ്തതാണ്. വസീം എന്നയാളെ തുർക്കി മംഗോളുകൾ വെടിവെച്ചു എന്ന് പറഞ്ഞ് നസീം എന്നയാൾ നൽകിയ പരാതിയിലും പോലീസ് കേസെടുത്തിട്ടുണ്ട്. സംഘർഷത്തിന് ശേഷം പ്രദേശത്ത് ജില്ലാ ഭരണകൂടവും പോലീസും പലതരം പരിശോധനകൾ നടത്തുകയാണ്. പള്ളികളിലെ ലൗഡ് സ്പീക്കറുകളുടെ ശബ്ദം വരെ സ്ഥിരമായി പരിശോധിക്കുന്നുണ്ട്. കൂടാതെ വൈദ്യുതി മോഷണം ആരോപിച്ച് 1250-ലധികം കേസുകൾ രജിസ്റ്റർ ചെയ്തു. ഭൂമി കയ്യേറ്റം ആരോപിച്ച് നിരവധി വീടുകൾ പൊളിക്കുകയും ചെയ്തു.